ഈ പുതിയ അഞ്ച് ലക്ഷത്തിന് നിവൃത്തിയില്ലാത്ത നിർമ്മാതാവാണെങ്കിൽ നേരെ മദ്രാശിക്ക് വണ്ടി കയറുന്നു. ഏതെങ്കിലും ഏജൻറ്റുമാരെയൊക്കെ പിടിച്ച് നെഗറ്റീവ് പണയം വെച്ച് മാർവാടികളുടെ കയ്യിൽ നിന്ന് വൻ തുകയ്ക്ക്, വൻ പലിശയ്ക്ക് പണം കടം വാങ്ങുന്നു. എന്നിട്ട് ഷൂട്ടിംഗ് അങ്ങ് തുടങ്ങുകയാണ്. വിതരണക്കാരൻ വരുന്നില്ല, ഷൂട്ടിംഗ് മുന്നോട്ട് നീങ്ങുന്നു. ജോലിക്കാർക്ക് ബാറ്റ കൊടുക്കാൻ കാശില്ലാതാവുന്നു, ഭക്ഷണം കൊടുക്കാൻ അരി തീരുന്നു, ഉള്ളി തീരുന്നു, പച്ചക്കറി തീരുന്നു. അങ്ങനെ വരുമ്പോൾ വീണ്ടും മാർവാടി, അല്ലെങ്കിൽ സ്വത്ത് വിൽപ്പന, സ്വത്ത് വിൽപ്പന മാർവാടി, മാർവാടി സ്വത്ത് വിൽപ്പന. അങ്ങനെ ഒരു ദിവസം ഇതെല്ലാം കഴിയുമ്പോൾ ഷൂട്ടിംഗ് തീരുന്നില്ല, ഷൂട്ടിംഗ് നിൽക്കുന്നു. ഇതിനിടയിൽ മാഫിയ സംഘം അദ്ദേഹത്തിൽ നിന്ന് കൈപ്പറ്റിയ കിട്ടിയ സംഖ്യയുമായി സ്വന്തം മാളത്തിലേക്ക് വലിയുന്നു. അപ്പോൾ സംവിധായകനോട് നാട്ടിൽ നിന്ന് ആരെങ്കിലും ചോദിക്കും, നിങ്ങളുടെ പടത്തിൻ്റെ ഷൂട്ടിംഗ് മുടങ്ങിയെന്ന് കേട്ടു. അതേ മുടങ്ങി, എന്താ ചെയ്യുക? ആ വിഡ്ഢി നിർമ്മാതാവിനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, കയ്യിൽ പണമില്ലെങ്കിൽ പടം പിടിക്കാൻ വരരുതെന്ന്. അയാൾ കേൾക്കണ്ടേ? അങ്ങനെ ഈ നിർമ്മാതാവോ കടം കിട്ടാൻ യാതൊരു നിവൃത്തിയില്ലാതെ ചെന്നൈയിൽ നിന്ന് കാസർകോട്ടേക്ക്, കാസർഗോഡ് നിന്ന് പാറശാലയിലേക്ക് ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കും. സ്വത്ത് വിൽപ്പനയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ചില നിർമ്മാതാക്കൾ എങ്ങനെയെങ്കിലും കിട്ടാവുന്ന എല്ലാ സോഴ്സുകളും എല്ലാം ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ബാക്കിയുള്ള ഷൂട്ടിങ്ങൊക്കെ തീർത്ത് പടം ഇറക്കുന്നു. പക്ഷേ പടം പതിവ് പോലെ പൊട്ടുന്നു. അപ്പോൾ സംവിധായകരോട് ആളുകൾ ചോദിക്കുമ്പോൾ സംവിധായകൻ പറയും, എന്തേ ഈ നിർമ്മാതാവ് ക്ലൈമാക്സ് മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യാനുള്ള കാശ് തന്നില്ല, അപ്പോൾ പിന്നെ പടം പൊളിയാതെ ക്ലൈമാക്സ് വീക്കായി, പടം പൊളിഞ്ഞു. സുഹൃത്തുക്കളെ, ഈ പറഞ്ഞതുപോലെയുള്ള നിർമ്മാതാക്കളെ ഇപ്പോൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള മനോരോഗ ആശുപത്രികൾ ചെന്നാൽ മതി.